നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. IPL ഇന്ന് Sanju Samson ഇന്റെ Rajsthan Royals Shubman ഗില്ലിന്റെ ഗുജറാത്ത് ടൈറ്റൻസുമായിട്ട് ഗുജറാത്തിൽ വെച്ചിട്ട് ഏറ്റുമുട്ടുകയാണ്. Rajsthan Royals അവരുടെ മികവ് തിരികെ പിടിച്ചു കഴിഞ്ഞു. സഞ്ജു ക്യാപ്റ്റനായതോടുകൂടി ടീമാകെ മാറിപ്പോയി എന്ന ഫീലിംഗ് ആണ് കഴിഞ്ഞ കളിയിൽ നമുക്ക് തന്നത്. അതുകൊണ്ട് അതിൻ്റെ തുടർച്ച ആരാധകർ പ്രതീക്ഷിക്കുമ്പോൾ മറുഭാഗത്ത് GT കളിച്ച 4 കളികളിലും 3 വിജയം, അങ്ങനെ 6 പോയിന്റുമായിട്ട് നിലവിൽ പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുകയാണ്. 4 കളികളിൽ നിന്ന് 4 പോയിന്റുള്ള Rajsthan Royals ഇപ്പോൾ 7-ാം സ്ഥാനത്തുമാണ്. ഇന്നത്തെ മത്സരത്തിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും Sanju Samson ഇൻ്റെ ടീമിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. കഴിഞ്ഞ കളിയിൽ അവർ മികവിലേക്കെത്തി. റൺസ് കണ്ടെത്താൻ ബുദ്ധിമുട്ടിയിരുന്ന Yashasvi Jaiswal റൺസ് കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെയെല്ലാം ഓക്കെയാണ്, ഒരു മാറ്റത്തിനുള്ള സാധ്യത നമ്മൾ കാണുന്നില്ല. അപ്പോൾ അവരുടെ ഒരു പ്രോബബിൾ 12-ലേക്ക് പോയാൽ Yashasvi Jaiswal ഉം Sanju Samson ഉം ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട്, Riyan Parag ഉം നിതീഷ് റാണയും Dhruv Jurel ഉം Shimron Hetmyer ഉം Wanindu Hasaranga യും പിന്നാലെ വരും. നമ്പർ 8-ൽ Jofra Archer, പിന്നെ Kumar Kartikeya യോ ശുഭം ദ്യൂബയോ മത്സരത്തിന്റെ സ്വഭാവം അനുസരിച്ച് ആരെ വേണം ഇറക്കാൻ എന്നുള്ളത് തീരുമാനിക്കും. Then Maheesh Theekshana number 10-ലുണ്ടാവും. യുദ്വീർ സിംഗോ തുഷാർ ദേശ്പാണ്ഡെയോ നമ്പർ 11-ൽ. Sandeep Sharma ഇമ്പാക്ട് സബായിട്ട് കളിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറുഭാഗത്ത് Kagiso Rabada യുടെ കാര്യത്തിലൊരു വ്യക്തത ഇപ്പോഴുമില്ല. അതുകൊണ്ട് തന്നെ ഇശാന്ത് ശർമ്മക്ക് കൂടുതൽ മത്സരങ്ങൾ ഇമ്പാക്ട് സബ് എന്ന രൂപത്തിൽ ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. GTയുടെ പ്രോബബിൾ 12-ലേക്ക് പോയാൽ Shubman Gill, Sai Sudharsan, Jos Buttler, Sherfane Rutherford, Shahrukh Khan, Rahul Tewatia, Arshad Khan അല്ലെങ്കിൽ Washington Sundar, then Rashid Khan, Sai Kishore, Mohammed Siraj, Prasidh Krishna. Number 12-ൽ ഇശാന്ത് ശർമ്മ impact സബായിട്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം, Jos Buttler എങ്ങനെയുള്ള പെർഫോമൻസ് ആയിരിക്കും രാജസ്ഥാൻ റോയൽസിനെതിരെ പുറത്തെടുക്കുക. രാജസ്ഥാൻ റോയൽസിൻ്റെ പ്രിയപ്പെട്ട ജോസേട്ടൻ ഇത്തവണ ഗുജറാത്ത് ടൈറ്റൻസിലാണ്, അവിടെ മികച്ച പ്രകടനം തുടരുകയും ചെയ്യുന്നു. സോ ഭയക്കണം Jos Buttler. അതോടൊപ്പം ഒരു ബിഗ് ക്വസ്റ്റ്യൻ ഈ മാച്ചുമായി ബന്ധപ്പെട്ടുള്ളത്, Rashid Khan ഡിക്ലൈനിങ് ആവുകയാണോ, അദ്ദേഹം ആ ഒരു മികവിത്തവണ തുടരുന്നുണ്ടോ എന്നുള്ളതാണ്. കഴിഞ്ഞ കുറച്ച് IPL സീസണുകളിലായിട്ട് അത്ര വലിയ മികവ് അദ്ദേഹം കാണിക്കുന്നില്ല. ഈ സീസണിലും അത്ര വലിയൊരു മികവിലേക്ക് അദ്ദേഹം പോകുന്നില്ല എന്നുള്ളതാണ് ആശങ്കയുണ്ടാക്കുന്നത്. എന്തായാലും GT vs RR എന്നൊരു തീ പറക്കുന്ന പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.